13-ാം തീയതിക്ക് മുമ്പ് ഏതായാലും അറസ്റ്റൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം 11-ന് വരെ അറസ്റ്റിനൊന്നും സാധ്യതയില്ല. കാരണം ഇനിയിപ്പം ഇന്ന് തന്നെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ, ഈ അറസ്റ്റ് തടയുകയൊക്കെ ചെയ്യുന്ന സ്വാഭാവിക നടപടിയാണ്. ഇന്ന് കേസ് ജാമ്യാപേക്ഷ കോടതിയിൽ കേൾക്കാൻ വന്നപ്പോൾ തന്നെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ പറഞ്ഞത് സർക്കാർ കേസ് വാദിക്കുന്നതിന് വേണ്ടി പ്രിപ്പയർഡ് ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണ്? സർക്കാർ ഇത് കഴിയുന്നിടത്തോളം തെരഞ്ഞെടുപ്പ് വരെ നീണ്ടിക്കൊണ്ട് പോകട്ടെ എന്നുള്ള മട്ടിലാണ് ഇരിക്കുന്നത്. ആക്ച്വലി ഈ കേസിൻ്റെ തുടക്കമെന്ന് പറയുമ്പോൾ തന്നെ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് ഇത് പൊട്ടിക്കാൻ വെച്ചിരുന്ന ബോംബായിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഇത് നേരത്തെ വരികയും ഈ ചാനലുകളൊക്കെ ഇത് എടുത്തിട്ട് ആഘോഷിക്കുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് CPM-ന് അങ്ങനെ കാര്യമായൊരു മുൻകരുതലെടുത്ത് കോൺഗ്രസിനെ പൂട്ടാൻ പറ്റുന്ന തരത്തിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയതും ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്കാണ് കോൺഗ്രസും ഇതിനനുസരിച്ചുള്ള നീക്കങ്ങൾ നടത്തി ഇയാളെ പുറത്താക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് അവരെത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഉദ്ദേശിച്ച ഒരു ടെമ്പോ CPM-ന് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ സോളാർ കാലത്തെ പോലെയോ അല്ലെങ്കിൽ സൂര്യനെല്ലിയുടെ കാലത്തെ പോലെയോ ഒന്നും അതിന് കഴിയാതെ പോയി എന്നുള്ളതാണ്. കാരണം അത്രയൊരു പ്രിപ്പറേഷൻ നടത്തി ഇത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഇത് പൊളിഞ്ഞു പോയി. കാരണം പരാതിക്കാരുടെ വിശ്വാസ്യതയിൽ തന്നെ സംശയം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളൊക്കെ വന്നതോടുകൂടി തന്നെ ഈ സംഭവത്തിനകത്ത് എന്തൊക്കെയോ ചില ചീഞ്ഞു നാറുന്നുണ്ടെന്നും ഇതൊരു സത്യസന്ധമല്ലാത്ത പരാതിയാണെന്നും ഒക്കെയുള്ളൊരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന് ഈ കഴിഞ്ഞിട്ടുണ്ട്.